കുഞ്ഞിനെ ദേഹത്ത് കെട്ടി അമ്മ പഴയങ്ങാടി വെങ്ങര ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കാണാതായ കുഞ്ഞിനെ രണ്ടാം ദിവസവും കണ്ടെത്താനായില്ല. 3 വയസ്സുകാരനായി നാളെ രാവിലെ വീണ്ടും തിരച്ചിൽ നടത്തും. അതേസമയം മരിച്ച MV റീമയുടെ സംസ്കാരം നാളെ രാവിലെ 11 മണിക്ക് നടക്കുതാഴെ സമുദായ ശ്മശാനത്തിൽ നടക്കും.
ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ ഫയർഫോഴ്സും നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും തിരച്ചിൽ നടത്തിയെങ്കിലും ഇനിയും കുഞ്ഞിനെ കണ്ടെത്താനായില്ല. ഞായറാഴ്ച പുലർച്ചെ കുഞ്ഞുമായി പുഴയിൽ ചാടിയ വെങ്ങര നടക്കുതാഴെ സ്വദേശിനി റീമയുടെ മൃതദേഹം ഞായറാഴ്ച രാവിലെ 8:30-ഓടെ തന്നെ തിരച്ചിലിൽ കണ്ടെത്തിയിരുന്നു. തിങ്കളാഴ്ച കണ്ടലിന്റെ ഭാഗത്തും ചെമ്പല്ലിക്കുണ്ട് പുഴയോട് ചേർന്ന പാലക്കോട് പുഴയിലും ഉൾപ്പെടെ കുഞ്ഞിനായി തിരച്ചിൽ നടത്തി. ഉച്ചയോടെ വാട്ടർ ക്യാമറ ഉൾപ്പെടെ ഉപയോഗിച്ച് പരിശോധന വ്യാപകമാക്കിയിരുന്നു. റെയിൽവേ പാലത്തിന്റെ അടിയിലും ചെമ്പല്ലിക്കുണ്ട് പ്രധാന പാലത്തിന്റെ അടിയിലും പരിശോധന നടത്തി. രാത്രിയോടെ താൽക്കാലികമായി തിരച്ചിൽ നിർത്തിവെച്ചു. ചൊവ്വാഴ്ച രാവിലെ തിരച്ചിൽ തുടരും. മൃതദേഹം രാവിലെ 10 മണിക്ക് വയലപ്ര പൊതുജന വായനശാലയിൽ പൊതുദർശനത്തിന് വച്ച ശേഷം 11 മണിയോടെ വെങ്ങര നടയ്ക്കുതാഴെ സമുദായ ശ്മശാനത്തിൽ സംസ്കരിക്കും. News bureau, Pazhayangadi.